അതായത് സ്വയമായിട്ട് നടപടി എടുക്കാനുള്ള ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, നാട്ടുകാർക്കല്ല. ഇപ്പൊ ബസിന്റെ നിയന്ത്രണം, ടൈമിങ്, അതിന്റെ റെക്ലസ് ഡ്രൈവിങ്, അതിന്റെ ഡിസൈൻ ഫെയിലുവർ, ഇതെല്ലാം നോക്കേണ്ടത് എം വി ഡി ആണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് അതിന് പ്രത്യേകമായിട്ട് ഒരു എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിനെ നിയോഗിച്ചിട്ടുണ്ട്, അവർക്ക് വാഹനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരെ ഒന്നും നമ്മൾ റോഡിൽ കാണുന്നില്ല. പിന്നെ അവരെ ഈ എത്രത്തോളം പ്രൈവറ്റ് ബസ്സുകാർക്ക് ഭയമുണ്ട്, കുറ്റം ചെയ്താൽ അവരെ പിടിക്കില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ലെവല് ഈ private bus ഡ്രൈവർമാരിൽ വളർന്നിട്ടുണ്ട്. കാര്യം അത് ട്രേഡ് യൂണിയന്റെ സമ്മർദ്ദം, രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദം, ഇതുമൂലം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാതിരിക്കും തോറും അപകടങ്ങളുടെ ഒരു കൂത്തരങ്ങായിട്ട് നമ്മുടെ മലബാർ ഏരിയ മാറിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് കണ്ട അപകടങ്ങളൊക്കെ തന്നെ അതിദാരുണമാണ്. പത്തൊമ്പത് വയസ്സുകാരനായ ഒരു കുട്ടി, ആ കുട്ടി ആ കുടുംബത്തിന്റെ ഒരു ഭാവി ആണ്, അതേപോലെ രാജ്യത്തിന്റെ ഒരു ഭാവി വാഗ്ദാനം കൂടിയാണ് ഒരു ബസ് ഡ്രൈവറാൽ അത് കൊല്ലപ്പെട്ടത്. പിന്നെ അത് ഓടിച്ച് ബൈക്ക് ഓടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അനാവശ്യമായിട്ട് ഓവർടേക്ക് ചെയ്യാതിരിക്കുക. അപ്പൊ പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്ന പ്രധാന വിഷയം തെറ്റായ സ്ഥലത്ത് തെറ്റായ രീതിയിൽ ഓവർടേക്ക് ചെയ്യുന്നത് റോഡ് അപകടത്തിന് കാരണമാവുന്നുണ്ട്. അപ്പൊ ഇന്നലെ തൃശ്ശൂർ അയ്യന്തോളിലുണ്ടായതും ഇതേപോലെ ഓവർടേക്കിങ്, കുഴി അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഡേഞ്ചറസ് ആയിട്ട് ഓവർടേക്ക് ചെയ്ത് അപകടത്തിൽപ്പെട്ടു, മരിച്ചു. അതേപോലെ തന്നെയാണ് ഇവിടെയും ബസ്സിനെയൊക്കെ ഓവർടേക്ക് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാര്യം ബസ് അപകടകാരിയാണ്. നാം വിശ്വസിച്ച് റോഡിലോട്ട് ഇറങ്ങാൻ പറ്റുന്ന ഒരു വിഭാഗമല്ല ബസ് ഡ്രൈവർമാര്, പ്രത്യേകിച്ചും പ്രൈവറ്റ് ബസ്സുകൾ. ഇപ്പോ ഇത് കണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഉദ്യോഗസ്ഥന്മാര് ചെയ്തില്ലെങ്കിൽ ജില്ലാ കളക്ടർ അദ്ദേഹത്തിന്റെ ഒരു ചുമതലയുണ്ട്. അദ്ദേഹത്തിന്റെ ജില്ലയിലെ എത്രത്തോളം ഭയാനകമായ അവസ്ഥയാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. ഇപ്പൊ തൃശ്ശൂര് ഇരിങ്ങാലക്കുട റൂട്ട്, തൃശ്ശൂര് കുന്നംകുളം റൂട്ട്, അവിടെ എല്ലാം തന്നെ ഇപ്പൊ കുന്നംകുളത്താണ് ഒരു അറുപത്തൊന്ന് വയസ്സുള്ള ഒരു സ്ത്രീയുടെ കാലുമേ കൂടെ ബസ് കയറി ഇറങ്ങിപ്പോയത്. അപ്പൊ അതും ഇതേപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ വീഴ്ചയാണ് ഞാൻ കാണുന്നത്. അല്ലാതെ ഇപ്പോ ജനങ്ങൾ ഇളകി തുടങ്ങിയത് ഒരു ശുഭസൂചകമായിട്ട് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ പോലീസ് അവരെ അടിച്ചമർത്താൻ നടക്കുമ്പം പ്രതിഷേധം വർദ്ധിക്കും. അത് പോലീസിന് തന്നെയും ജോലിഭാരം കൂടും, ജനങ്ങൾ പ്രതികരിക്കും. ഉറപ്പായിട്ടും ജനങ്ങൾക്ക് ഇത് കണ്ടു നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ കുറ്റ്യാടി സംഭവിച്ചിരിക്കുന്നത് എന്താണ്? അവിടെ പോയ ഒരു ബസ് ഒരു യുവാവിനെ അവന്റെ മിസ്റ്റേക്ക് എന്തായാലും ആട്ടെ ബസ് കയറ്റി കൊന്നു എന്ന് പറയുമ്പോൾ അത് കൊലപാതകം തന്നെയാണ്. അതിന് അതിനുതകുന്ന രീതിയിൽ കോടതി ശിക്ഷിക്കത്തക്ക രീതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. അപ്പൊ അതിന്റെ ഇടപെടൽ ആൾക്കാർ ചെയ്യുന്നത്, രാഷ്ട്രീയക്കാർ ഇടപെടരുത്. പോലീസ് പോലീസിന്റെ ജോലി ചെയ്യട്ടെ, കോടതി അവനെ ശിക്ഷിക്കട്ടെ. എങ്കിൽ മാത്രമേ നമുക്ക് ഈ അപകടങ്ങളെ തടയാൻ പറ്റുള്ളൂ.
ശ്രീ ഉപേന്ദ്ര നാരായണൻ, നമ്മൾ ഈ അറിയാം ജനങ്ങളുടെയൊക്കെ ഒരു പ്രതിഷേധമൊക്കെ അവരെത്രത്തോളം രോക്ഷാകുലരാകും എന്നുള്ള ഒരു കാര്യമൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഈ റോഡിലിറങ്ങിയുള്ള പ്രതിഷേധങ്ങൾ അത് വീണ്ടും അപകടങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ഒരു സഞ്ചാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റം കൂടിയല്ലേ?
വളരെ ശരിയാണ്. കാര്യം റോഡിലൂടെ നാം യാത്ര ചെയ്യുന്നത് വളരെ അത്യാവശ്യപ്പെട്ട ഓരോ കാര്യങ്ങൾക്കായിട്ടാണ്. എയർപോർട്ടിൽ പോകുന്നവര്, ആശുപത്രിയിൽ പോകുന്നവര്, പല രീതിയിലും അറുപത് ശതമാനം പേരും ഞങ്ങളുടെ പഠനങ്ങളനുസരിച്ച് അത്യാവശ്യക്കാരാണ് പൊതുനിരത്തിലൂടെ യാത്ര ചെയ്യുന്നത്. അവരെ തടഞ്ഞുകൊണ്ടല്ല രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും ഈ പറഞ്ഞ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത്. പ്രതിഷേധം രേഖപ്പെടുത്തുന്നത് മോട്ടോർ വെഹിക്കിളിന്റെ ആർ ടി ഒയുടെ ഓഫീസിലും സൂപ്രണ്ട് ഓഫ് പോലീസിന്റെ ഓഫീസിലും കളക്ടറുടെ മുമ്പിലുമാണ്. കളക്ടറെയാണ് ശരിക്കും ഇതിനകത്ത് പ്രതിയാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ പിടിപ്പുകേട്, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമില്ലായ്മ കൊണ്ടാണ് ഓരോ ജില്ലയിലും റോഡപകടങ്ങൾ വർദ്ധിക്കുന്നത്. ജില്ലാ ഭരണാധികാരിയാണ് അദ്ദേഹം, ജില്ലാ മജിസ്ട്രേറ്റ് ആണ്. അദ്ദേഹത്തിന് പല രീതിയിലുള്ള നിയമ നടപടികൾ എടുക്കാം. പക്ഷെ ഒരിടത്ത് പോലും ഒന്ന് കളക്ടർ ഇടപെട്ടായിട്ട് കാണുന്നില്ല. അപ്പോ എന്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ പ്രതിഷേധിക്കുക. കളക്ടറേറ്റിൽ പോയി കളക്ടറുടെ ചേംബറിന്റെ അടുത്ത് മുന്നിൽ പോയി പ്രതിഷേധിക്കുക. കാര്യം എങ്കിൽ മാത്രമേ കളക്ടർ ഉറക്കത്തിൽ നിന്ന് എണീക്കുള്ളൂ. കാര്യം ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് കുറെ പ്രൈവറ്റ് ബസ്സുകളും റോഡിലെ കുഴികളും, ഇതെന്ത് എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ജനങ്ങളെല്ലാം ക്രൂരതയാണ്. ഇന്നിപ്പോ ടി വി നോക്കിക്കഴിഞ്ഞാൽ ഭർത്താവ് ഭാര്യയെ സ്റ്റൂൾ വെച്ച് അടിച്ചു കൊല്ലാൻ നോക്കുന്നു. എന്താണ് നമ്മുടെ നാട്ടിൽ? നമ്മുടെ നാട്ടിൽ സ്നേഹമില്ലായ്മയായി കഴിഞ്ഞോ? നമ്മുടെ ഇത്ര ക്രൂരന്മാരായി തീർന്നോ? I really feel sorry about this.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.